നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശങ്കകൾക്ക് കാരണമായ വഖഫ് ബില്ലിനെ കുറിച്ച് സെമിനാർ നടന്നു. വഖഫ് ഭേദഗതി ബില്ലും ആശങ്കകളും എന്ന വിഷയത്തിൽ പത്തനംതിട്ട ജില്ലാ മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സെമിനാർ നടന്നത്. സെമിനാർ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു. വഖഫ് ഭേദഗതി ബില്ലും ആശങ്കകളും എന്ന വിഷയത്തിൽ പത്തനംതിട്ട ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെമിനാർ നടന്നു. പത്തനംതിട്ട ടൗൺ ജമാഅത്ത് ഹാളിൽ നടന്ന സെമിനാർ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് സെക്കുലറായ ഒരു രാജ്യത്ത്, തുല്യമായ നീതിയും അവസരവും സമത്വവും സ്വാതന്ത്ര്യവും എല്ലാമുള്ള ഈ രാജ്യത്ത് അവരെ രണ്ടാംകിട പൗരന്മാരാക്കി മാറ്റി സെക്കുലർ രാഷ്ട്രമെന്നുള്ളത് ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മനുസ്മൃതിയെ അടിസ്ഥാനമാക്കി മാറ്റാനുള്ള നീക്കങ്ങളുടെ ഒരു തുടക്കമായിട്ട് വേണം നമ്മൾ അതിനെ കാണുന്നത്.
ആർ എസ് എസിന്റെ അജണ്ട നമ്മുടെ ദേശത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും മുസ്ലിം ജനതയെ രണ്ടാം തരം പൗരന്മാരായി കാണാൻ ഉള്ള ഭരണാധികാരികളുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ആന്റോ ആന്റണി പറഞ്ഞു. സെമിനാറിൽ മുൻ ജില്ലാ ജഡ്ജിയും സി എം സി സി ചെയർമാനുമായ ഇ എം മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷനായി. ടൗൺ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൾ ഷുക്കൂർ മൗലവി അൽക്കാസിമി ആമുഖ പ്രഭാഷണം നടത്തി.
വിവിധ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾ അവരും അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് സമുദായത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ശബ്ദിക്കുകയും ജനാധിപത്യമായ നിലയിൽ അവർ പ്രവർത്തിച്ചു വരികയും ഒക്കെ ചെയ്യുന്നു.
പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. സെമിനാറിൽ സി ബി മുഹമ്മദ് മോഡറേറ്ററായി. വഖഫ് നിയമ ഭേദഗതി ബില്ലും ആശങ്കയും എന്ന വിഷയത്തിൽ കേന്ദ്ര വഖഫ് കൗൺസിൽ മുൻ സെക്രട്ടറി ബി എം ജമാലും വഖഫ് ഇസ്ലാമിക വീക്ഷണം എന്ന വിഷയത്തിൽ Muslim Personal Law Board executive അംഗം അബ്ദുൾ ഷുക്കൂർ മൗലവി അൽക്കാസിമിയും ക്ലാസുകൾ എടുത്തു.
ഇസ്ലാമിക ഭരണകൂടങ്ങളിലെ തന്നെ ഒരു പ്രധാന വകുപ്പായിരുന്നു വസാറത്തുൽ ഔഖാഫ്. വഖഫ് സ്വത്തുക്കൾ സ്വീകരിക്കുകയും ശരിയായി അത് നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളത്.
റാന്നി മുൻ എം എൽ എ രാജു എബ്രഹാം സംസാരിച്ചു. ടൗൺ മുസ്ലിം ജമാഅത്ത് ഹാജി എച്ച് ഷാജഹാൻ സ്വാഗതവും കാസിം കോന്നി നന്ദിയും പറഞ്ഞു. News bureau, Pathanamthitta.